മുസ്ലിങ്ങൾ ജനിക്കുമ്പോൾ നേരെ കൊണ്ടുപോകും പൊന്നാനിയിൽ, അത് പള്ളിയിൽ വെഞ്ചരിക്കാൻ കൊണ്ടുപോകും ക്രിസ്ത്യാനികളെ. ഹിന്ദുക്കൾക്ക് പിന്നെ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. പിന്നെ ബ്രാഹ്മിൺസ് ആണെങ്കിൽ ഉപനയനം ചെയ്യും, ആ രീതി ചെയ്യും. അപ്പോൾ ഇത് രാഷ്ട്രീയ സുന്നത്തിന് വേണ്ടിയിട്ടാണോ VD Satheesan ഇവരെയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകണം? ഇത് ശരിയുള്ളൊരു കാര്യമല്ല. ഇപ്പോൾ സന്ദീപ് വാര്യർ 3-4 ദിവസത്തെ വിശ്രമത്തിന് വേണ്ടിയിട്ട് സുന്നത്ത് കഴിഞ്ഞ് കിടക്കുന്ന ഒരു ട്രോള് പടം എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതായത് ഭയങ്കര രസകരമായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് ദേ സന്ദീപ് വാര്യരുടെ ഒരു പടം കണ്ടോ, ഈ രീതിയിലായി കഴിഞ്ഞു. ഇപ്പം ഇത്രയും ട്രോളുകളാണ് സന്ദീപ് വാര്യരെ പറ്റിയും ഇത് കാണിക്കുന്നത്. സന്ദീപ് വാര്യറിനെ പോലെ ഒരു ട്രൈറ്റർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അജണ്ട വേറെയാണ്. അദ്ദേഹത്തിന് ഒരു 3-4 ദിവസം കഴിഞ്ഞോ ഒരാഴ്ച കഴിഞ്ഞോ മാധ്യമങ്ങളോട് പറയാമായിരുന്നു ഈ പാർട്ടിയിൽ നിന്ന് മാറിയതിന്റെ കാര്യം. പക്ഷേ ഇദ്ദേഹം ഒരു പ്രീ പ്ലാൻഡായിട്ട് ചെയ്ത ഒരു കാര്യം ഇന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അദ്ദേഹത്തിന് എല്ലും തോലുമായിരുന്ന SFI എന്ന് വന്ന എല്ലും തോലുമായിരുന്ന ഒരു സന്ദീപ് എന്ന് പറയുന്ന രൂപത്തെ ചോരയും നീരും മജ്ജയും മാംസവും രക്തവും എല്ലാം കൊടുത്ത് ഓജസ്സും തേജസ്സും കൊടുത്ത് വളർത്തിയെടുത്തത് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ സനാതനികളും തന്നെയാണ്. അതിനാർക്കും അല്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം വെറും ഒരു SFIയിൽ ഒരാളായിട്ട് മാറി നിന്നിരുന്ന ഒരാളെ ഒരിക്കലും ഇത്രയും വലിയ രീതിയിൽ നമ്മുടെ കോൺഗ്രസ് കൊണ്ടുപോകത്തില്ല. പിന്നെ കോൺഗ്രസ് കൊണ്ടുപോയത് എത്ര വലിയൊരു അബദ്ധമാണെന്നുള്ളത് വരും ദിവസം ജനങ്ങൾ തിരിച്ചറിയും, സമൂഹം തിരിച്ചറിയും, അതോടൊപ്പം തന്നെ ഇയാളും തിരിച്ചറിയും. ഈ കാരണം ഇയാളെന്ന് പറഞ്ഞാൽ he is good for nothing. ഇയാൾ ഈ പറയുന്ന പോലെ ആൾക്കാരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നത്. ഇപ്പോൾ ഇത് കോട്ടയത്ത് വെച്ചിട്ട് എന്തുകൊണ്ടാണ് K Surendran ഒരു നടപടിയെടുത്തതെന്നുള്ളത് സുരേന്ദ്രൻ തന്നെ താമസിക്കാതെ പബ്ലിക്കിനോട് വ്യക്തമാക്കും. കാരണം ഇന്നലെ കോഴിക്കോട് നടന്ന പത്രസമ്മേളനത്തിലും ഞാനത് റിക്വസ്റ്റ് ചെയ്തതാണ്. എന്തുകൊണ്ടാണ് സന്ദീപിനെതിരെ നടപടിയെടുത്തതെന്നുള്ളത് സുരേന്ദ്രൻ ആ കസാരയിലിരിക്കുന്ന അദ്ദേഹം വ്യക്തമാക്കേണ്ടതാണ്.